സി പി ഐക്ക് കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അവർ മുഖം ചുളിക്കാൻ മാത്രമല്ല, പിണറായിക്കെതിരെ കയർത്ത് സംസാരിക്കാനും തുടങ്ങി. ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല എന്ന് നന്നായിട്ടറിയാം, അതുകൊണ്ടുകൂടിയാണ്. പിണറായി എന്ന് കേൾക്കുമ്പോൾ മുട്ടുവിറക്കണമെന്നുള്ള രീതിയൊക്കെ അങ്ങ് മാറി എന്നർത്ഥം. ഇനി സി പി എമ്മിനകത്ത് കാര്യങ്ങൾ വേറെ രീതിയിലാണ്. അപ്പോഴും തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ എല്ലാം ഒന്ന് അടക്കി പിടിക്കണം എന്നൊരു നിർദ്ദേശം ബിനോയ് വിശ്വത്തിന് വെക്കാനുണ്ട്. അതായത് സി പി I M സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് രൂക്ഷ വിമർശനവും പരിഹാസവും കൊണ്ട് നിറഞ്ഞാടുകയായിരുന്നു. ഇവിടെ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞെന്ന് വരെ സംസ്ഥാന കൗൺസിൽ അംഗമായ ആർ ലതാദേവി യോഗത്തിനിടെ പരിഹസിക്കുന്നുണ്ട്. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യയാണ് ആർ ലതാദേവി. ആഡംബരത്തിനും ധൂർത്തിനും കുറവില്ല എന്നും യോഗത്തിൽ വിമർശനമുണ്ട്. ഇവിടെ പറയുന്നൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും കോടികൾ ചിലവിടുന്നു എന്നായിരുന്നു മറ്റൊരു നേതാവായ വി പി ഉണ്ണികൃഷ്ണന്റെ വിമർശനം. പ്രതിപക്ഷം പോലും ഒരുപക്ഷെ ഇങ്ങനെ അങ്ങ് നേർക്ക് നേർ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇതിന് പുറമെ ബജറ്റും യോഗത്തിൽ ചർച്ചയായി. ഒട്ടും ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണ് ഇത് എന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ ബജറ്റിൽ തീർത്തും അവഗണിച്ചതായും യോഗത്തിൽ വിമർശനമുണ്ട്. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ കൂടിയാലോചന നടന്നിരുന്നു, എന്നാൽ ഇപ്പോഴതില്ല. പാർട്ടി വകുപ്പുകളോട് ഭിന്ന നയമാണ് എന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. കൂടാതെ വിദേശ സർവകലാശാല വിഷയത്തിലാണ് കടുത്ത വിമർശനമുയർന്നത്. കേരളത്തിൽ വിദേശ സർവകലാശാലകൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണെന്നാണ് നേതാക്കളുടെ ചൂണ്ടിക്കാട്ടൽ. വിദേശ സർവകലാശാലകളെ എതിർത്ത് ലേഖനം എഴുതിയവർ ഇപ്പോൾ വിദേശ സർവകലാശാലകൾക്ക് വേണ്ടി നടക്കുകയാണ് എന്നുമൊക്കെയാണ് വിമർശനം. വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണെന്ന് സംസ്ഥാന കൗൺസിൽ വെച്ച് C P M secretary Binoy Viswam വരെ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന ബജറ്റിൽ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റ് വിഹിതത്തിൽ വൻ കുറവായിട്ടുണ്ടായിരുന്നു. വിവിധ പദ്ധതികളിലുമായി മൃഗസംരക്ഷണ വകുപ്പിന് കോടികളുടെ ബജറ്റ് വിഹിതമാണ് കുറഞ്ഞത്. ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള സപ്ലൈകോയ്ക്കും സമാന ഗതിയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ സി പി ഐയിൽ നിന്ന് അതൃപ്തി ഉയരുകയും ചെയ്തു. ഇതിന്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സംസ്ഥാന കൗൺസിലിൽ നിർത്തി അങ്ങ് പൊരിക്കുന്നത്. ആരെ? പിണറായി വിജയനെ.